മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിലെ ഒൻപത് മുതലുള്ള തിരുവചനങ്ങളാണ്. അതിൻ്റെ ഹെഡിങ് എങ്ങനെയാണ്? സാബത്തിൽ രോഗശാന്തി നൽകുന്നു. അത് വളരെ പ്രത്യേകമായിട്ട് എന്നെ ചിന്തിപ്പിക്കാനുണ്ടായ കാരണം, ഞാൻ ആ സമയത്ത് ക്യാൻസർ ബാധിച്ച് രോഗിയായ ഒരു മകനുമായി സംസാരിച്ച് എഴുന്നേൽക്കുന്ന സാഹചര്യമായിരുന്നു. സാബത്തിൽ രോഗശാന്തി നൽകുന്ന ഒരു കർത്താവ്. അവിടെ നിന്നാണ് ഈ വചനത്തിൻ്റെ ബന്ധം തിരിച്ചറിയാനായിട്ടിടയാകുന്നത്. സാബത്തിൽ രോഗശാന്തി നൽകുന്ന കർത്താവ്. സാബത്ത് എന്താണെന്ന് നമുക്കറിയാം. ഇസ്രായേൽക്കാരെ സംബന്ധിച്ചിടത്തോളം, യഹൂദരെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണമായ വിശ്രമത്തിൻ്റെ ദിവസമാണ്. ഒന്നും ചെയ്യാൻ പാടില്ലാത്ത ദിവസമാണ്. ഇന്നും അവരങ്ങനെ തന്നെയാണ്. വിശുദ്ധ നാട് തീർത്ഥാടനത്തിന് പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം, സാബത്ത് ദിവസം അവിടെ ചെന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ. റോഡൊക്കെ പൂർണ്ണമായിട്ടും വിജനമാണ്, വാഹനങ്ങളൊന്നും കിട്ടാനില്ല, എല്ലാം നിശ്ചലമായിരിക്കുന്നു. സമ്പൂർണമായ വിശ്രമത്തിൻ്റെ ദിവസം, ഒന്നും ചെയ്യരുതെന്ന് കാർക്കശ്യം പുലർത്തുന്നൊരു ദിവസം. അങ്ങനെ ഒരു ദിവസം അന്നത്തെ സർവ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് കർത്താവ് രോഗശാന്തി നൽകുകയാണ്. അനുകൂലമായതൊന്നും അന്നത്തെ നിയമം അനുവദിക്കുന്നില്ല ഈ രോഗശാന്തിക്ക്. അതുകൊണ്ട് തന്നെ സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നു, യേശുവിൽ കുറ്റം ആരോപിക്കണമെന്ന ഉദ്ദേശത്തോടെ അവർ അവനോട് ചോദിച്ചു, സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമാണോ? കുറ്റം ആരോപിക്കാൻ വേണ്ടി ഉറ്റുനോക്കിക്കൊണ്ട് ചുറ്റും ആൾക്കാർ നിൽക്കുകയാണ്. ഇവൻ രോഗശാന്തി നൽകിയാൽ അത് ഏറ്റവും വലിയ നിയമലംഘനമായിട്ട് വ്യാഖ്യാനിക്കുകയും അതിൻ്റെ പേരിൽ അവനെ എന്നേക്കുമായി പഴി പറയാനായിട്ട് ഒരുങ്ങിയിരിക്കുകയുമാണ്. അങ്ങനെ നിൽക്കുന്നവരുടെ നടുവിലാണ് യേശു ഈ കൈശോഷിച്ച മനുഷ്യനോട് പറയുന്നത്, ഇതാ നിന്റെ കൈ നീട്ടുക.
കൈ നീട്ടുക എന്ന് മാത്രമല്ല, തൽക്ഷണം അവൻ അവനെ സുഖപ്പെടുത്തി അയക്കുകയുമാണ്. വലിയ വിമർശനങ്ങളോ യേശു ഏറ്റുവാങ്ങുകയാണ്. കൈ ശോഷിച്ചവനെ സുഖപ്പെടുത്തിയതിന്റെ പേരിൽ വലിയ വിമർശനങ്ങളോ യേശു ഏറ്റുവാങ്ങുകയാണ്. പിന്നീട് നമുക്കറിയാം, യേശുവിനെ ഇതുപോലുള്ള കാര്യങ്ങളുടെ പേരിൽ മതനേതാക്കന്മാരും അന്നത്തെ നിയമജ്ഞനും ഫരിസേയരും ആവർത്തിച്ചാവർത്തിച്ച് കുടുക്കിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. സർവ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് സാപത്തിൽ രോഗശാന്തി നൽകുന്ന യേശുവിനെ ഹൃദയത്തിൽ ഇന്ന് പ്രതിഷ്ഠിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ കർത്താവ് സമൂഹത്തിന്റെ നിയമങ്ങളോ ചട്ടങ്ങളോ ഒന്നും നോക്കുന്നില്ല. മതത്തിന്റെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ വേണ്ട എന്ന് വയ്ക്കുകയാണ്. അവന് ഏറ്റവും പ്രധാനം ഇതാ വേദനിക്കുന്ന മനുഷ്യനാണ്. വലതു കൈ ശോഷിച്ചു പോയവൻ വീണ്ടും വലതു കൈ, നമുക്കറിയാം വലതു കൈ സ്വാധീനമുള്ള കൈകൾ എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. വലതു കൈ, ഈ സ്വാധീനമുള്ള കൈയാണ് തളർന്നു പോയിരിക്കുന്നത്. കൃത്യമായിട്ട് ഈ വലത് കൈ തന്നെ, വലത് കൈ ശോഷിച്ചു പോയവൻ അവൻ ദേവാലയത്തിലുണ്ട്. അവനെ ഈശോ കാണുന്നു, അവനോട് കൈ നീട്ടാൻ പറയുന്നു. അവന്റെ ശോഷിപ്പ് മാറ്റി ഈശോ അവനെ അയക്കുകയാണ്. അതും സാബത്ത് ദിവസത്തിൽ. ചില കൊച്ചു കാര്യങ്ങളോ മനസ്സിൽ തെളിയുന്നു എന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഇത് പറഞ്ഞത്. വലത് കൈ, നീ കുടുംബത്തിന്റെ വലത് കൈയാ. ഇവിടെ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാർ പലരും ഇരിപ്പുണ്ട്. നീ കുടുംബത്തിന്റെ വലത് കൈയാ, നീ ആ സമൂഹത്തിന്റെ വലത് കൈയാ, നീ നാടിന്റെ വലത് കൈയാ. നീ ലോകത്തിലേക്ക് ദൈവം അയച്ചിരിക്കുന്നത് വലത് കൈയായിട്ടാണ്. സ്വാധീനമുള്ള, ഇൻഫ്ലുവൻസ് ചെയ്യാവുന്ന കർമ്മനിരതരാകുവാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുക. ഇത് തളർന്നിരിക്കാനുള്ള കൈയല്ല. നിന്റെ ജന്മം ഈ ഭൂമിയില ഇങ്ങനെ തളർന്നു പോകാനുള്ളതല്ല. ഈ ഭൂമിയാകുന്ന ദേവാലയത്തില, ലോകമാകുന്ന ദേവാലയത്തില സത്യമായിട്ടും ഈ പ്രപഞ്ചം ദൈവത്തിന്റെ ആലയമാണ്. ദൈവത്തിന്റെ ആലയമാകുന്ന ഈ പ്രപഞ്ചത്തിലോ പരിസ്ഥിതി ദിനമൊക്കെ ആഘോഷിക്കുകയാണ്. ഈ പ്രപഞ്ചമാകുന്ന ദേവാലയത്തില് മനുഷ്യനായി നിന്നെ വളരെ കൃത്യമായ പദ്ധതിയോടുകൂടി ദൈവം നിയോഗിച്ചിരിക്കുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് നൽകുന്ന നിയോഗം വ്യക്തമാക്കി തരുന്നുണ്ട്. കൃഷി ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുകയാണ്. ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുപറ്റാനായിട്ട്, ദൈവത്തിന്റെ സൃഷ്ടികർമ്മം ഇന്ന് തുടരാനായിട്ട് മനുഷ്യ നിന്നെ നിയോഗിച്ചിരിക്കുകയാണ്. ഓരോ മനുഷ്യനെയും ദൈവം വളരെ പ്രത്യേകമായ ലക്ഷ്യത്തോടെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിരിക്കുകയാണ്. പകരം വയ്ക്കാൻ മറ്റാരുമില്ലാതെ തനിമയാർന്ന വ്യക്തിത്വത്തോടുകൂടി ഈ പ്രപഞ്ചത്തിൽ നിനക്ക് കൃത്യമായ ഇടം തന്ന് അയച്ചിരിക്കുകയാണ്. അപ്പൊ നിനക്ക് കൃത്യമായ ഇടം തന്നിരിക്കുന്ന ദൈവം അവിടെ നീ സ്വാധീനമുള്ളവനായിട്ട് നിലനിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ ആലയമാകുന്ന ഈ പ്രപഞ്ചത്തില് ഇതാ എനിക്കും നിനക്കും വളരെ പ്രത്യേകമായ സ്വാധീനം ചെലുത്താനുണ്ടാ. വെറുതെ ഇരിക്കാനല്ല, സ്വാധീനമുള്ളവനായിട്ട്, തളർന്നിരിക്കാനല്ല, ശോഷിച്ചിരിക്കാനല്ല. ശോഷിപ്പുകളൊക്കെ വന്നുപോയി എങ്കിലോ ഇതാ ഇന്നത്തെ ദിവസം കർത്താവ് നമ്മെ ക്ഷണിക്കുകയാണ് ഈ ജീവിതം കർത്താവിന്റെ മുമ്പിലേക്ക് നീട്ടിക്കൊടുക്കുവാനായിട്ട്. കർത്താവിന് നമ്മളോട് സഹതാപമുണ്ടാ. കർത്താവിനോട് നാം കർത്താവിന് നമ്മളോട് വളരെ പ്രത്യേകമായ താല്പര്യമുണ്ടാ. നീ ശോഷിച്ചിരിക്കാനുള്ളവനല്ല, നിനക്കിവിടെ പ്രത്യേകമായ ദൗത്യമുണ്ടാ. അതുകൊണ്ട് നിനക്ക് ഇന്ന് ശോഷിപ്പ് വന്നുപോയി എങ്കിലോ നീട്ടിക്കൊടുക്കുക ഈ ജീവിതം കർത്താവിന്റെ പക്കലേക്ക്. അവൻ വന്നിരിക്കുന്നത് ജീവൻ തരാൻ വേണ്ടിയിട്ടാണ്, സമൃദ്ധമായ ജീവൻ തരാൻ വേണ്ടിയിട്ടാണ്. യോഹന്നാൻ പത്ത് പത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നിന്റെ കണ്ണുകൾക്ക് ശോഷിപ്പ് വന്നുപോയോ? കാതുകൾക്ക് ശോഷിപ്പ് വന്നുപോയോ? അധരങ്ങൾക്ക് ശോഷിപ്പ് വന്നുപോയോ? പ്രവർത്തന മണ്ഡലങ്ങളിൽ ശോഷിപ്പ് വന്നുപോയോ? നിന്റെ വ്യാപാരങ്ങളിൽ ശോഷിപ്പ് വന്നുപോയോ? ബന്ധങ്ങളിൽ ശോഷിപ്പ് വന്നുപോയോ? മൂല്യങ്ങളിൽ ശോഷിപ്പ് വന്നുപോയോ? എവിടെയൊക്കെയാണ് എനിക്കിന്ന് ശോഷിപ്പ് വന്നിരിക്കുന്നത്? ശോഷിപ്പിനെ സഹിക്കുകയില്ല എന്റെ തമ്പുരാൻ കർത്താവ്. എന്റെ കർത്താവ് ആഗ്രഹിക്കുന്നില്ല ഞാനും നിങ്ങളും ശോഷിച്ചിരിക്കാനായിട്ട്. ജീവനുണ്ടാകണമെന്നും സമർത്ഥമായിട്ടുണ്ടാകണമെന്നും ആഗ്രഹിച്ചു തന്നെ അവൻ നമ്മെ ഉറ്റുനോക്കുകയാണ്. ഈ ദിവസം കർത്താവിന്റെ വചനം കേട്ടിരിക്കുമ്പോൾ അവൻ നമ്മെ ഉറ്റുനോക്കുന്നത് കാണുക. അവൻ നമ്മിലേക്ക് ഉറ്റുനോക്കുകയാണ്. നമ്മുടെ ആന്തരികമായ ചില ഭാവങ്ങളിലാകാം ശോഷിപ്പ് വന്നിരിക്കുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടായ ചില ദുരനുഭവങ്ങൾ മൂലമാകാം, ചില നഷ്ടങ്ങൾ മൂലമാകാം, ചില രോഗങ്ങൾ മൂലമാകാം, ചില തകർച്ചകൾ മൂലമാകാം.
ഏതൊക്കെ തരത്തിലാണ് നിന്റെ അന്തരാത്മാവ് ഇന്ന് തളർന്നിരിക്കുന്നത്? ചിലപ്പോൾ എന്റെ പാപങ്ങളും ബലഹീനതകളുമാകാം. ഏതൊക്കെ കാര്യങ്ങളിൽ തളർന്നു പോയെങ്കിലും, എങ്ങനെയൊക്കെ തളർന്നു പോയെങ്കിലും, ശോഷിച്ചു പോയെങ്കിലും എൻ്റെ കർത്താവിൻ്റെ പക്കലേക്കോ എൻ്റെ ജീവിതം ഒന്ന് നീട്ടിക്കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. നീട്ടിക്കൊടുക്കുന്ന ജീവിതങ്ങളെ തള്ളിക്കളയുന്നവനല്ല അവിടുന്ന്. ഏത് തരത്തിൽ ശോഷിച്ചു പോയെങ്കിലും ഇതാ കർത്താവ് നമ്മെ വീണ്ടും ജീവിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് നീട്ടിക്കൊടുക്കാം ഈ ജീവിതങ്ങൾ, നമ്മുടെ ജീവിതങ്ങളാ, അതിൻ്റെ എല്ലാ ശോഷിപ്പോടും കൂടി, അത് തരുന്ന എല്ലാ സംഘർഷങ്ങളോടും കൂടി, അത് തരുന്ന എല്ലാ സങ്കടങ്ങളോടും കൂടി നമുക്ക് നീട്ടിക്കൊടുക്കണം എന്ന് കർത്താവിൻ്റെ അരികില. നമ്മെ രക്ഷിക്കുന്നവൻ നമ്മെ ഉറ്റുനോക്കുന്നുണ്ട്. അവന് സാപത്ത് പ്രശ്നമല്ല, അവന് സാപത്ത് പ്രശ്നമല്ല. മനുഷ്യർ എന്ത് വിചാരിക്കുമെന്ന് കരുതി അവൻ എനിക്ക് വേണ്ടി ഇടപെടാതിരിക്കുകയില്ല. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഏടുകളും മുഴുവൻ നോക്കിക്കൊള്ളുക. ശോഷിച്ചു പോയവരെയൊക്കെ കൈനീട്ടി സ്വീകരിച്ചൊരു കർത്താവാണ് നമ്മുടേത്. പാപം മൂലം നിന്റെ ജീവിതം ശോഷിച്ചു പോയോ? നിരാശപ്പെടേണ്ട, പിറകോട്ട് വലിയേണ്ട. ഇതാ നിന്റെ കർത്താവ് ശോഷിച്ചു പോയ നിന്റെ ജീവിതത്തെ കോരിയെടുക്കാനായിട്ട് കാത്തു നിൽക്കൂ. ഇനി അടുത്ത ദിവസങ്ങളിൽ വീണ്ടും വീണ്ടും മനസ്സിൽ നിറച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു സൂചന വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും ഇതാണ്. കർത്താവ് ദാവീദിനെ ദാവീദിനെ ഉപേക്ഷിച്ചില്ല. ദാവീദിനെ കർത്താവ് ഉപേക്ഷിച്ചില്ല. നമുക്കറിയാം ഈ സത്യം. ദാവീദിന്റെ ഗോത്രം തന്നെ അവൻ നിലനിർത്തുകയാണ്. ദാവീദിന്റെ ഗോത്രം തന്നെ അവൻ നിലനിർത്തുകയാണ്. ദാവീദിന്റെ ഗോത്രത്തിലും വംശത്തിലും തന്നെ പിറക്കാനായിട്ട് അവൻ മനസ്സ് വെക്കുകയാണ്. ചരിത്രമൊക്കെ നിങ്ങൾക്കറിയാം. ദൈവം കൊടുത്ത വളരെ പ്രത്യേകമായ നിയോഗവും വിളിയും മറന്നുപോയവൻ, യുദ്ധത്തിന് പോകേണ്ട സമയത്ത് യുദ്ധത്തിന് പോകാതെ ജെറൂസലമിൽ തന്നെ തങ്ങിയവൻ, വൈകുന്നേരം വരെ കിടന്നുറങ്ങിയവൻ, സായാഹ്നമായപ്പോൾ എഴുന്നേറ്റ് ഉലാത്താൻ പോയവൻ. പാപത്തിന്റെ ലിസ്റ്റുകളാണിതൊക്കെ. ഉലാത്തലിന്റെ ഇടയിൽ കാണാൻ പാടില്ലാത്തത് കണ്ടവൻ, കണ്ടിട്ട് അവിടം കൊണ്ട് അവസാനിപ്പിക്കാതെ ആസക്തിയാൽ ജ്വലിച്ച പരസ്ത്രീയെ പ്രാപിച്ചവൻ, അവളിൽ ഒരു കുഞ്ഞു രൂപപ്പെടുന്നു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ പാപം ആരും അറിയാതിരിക്കാൻ വേണ്ടി പിന്നെയും പാപത്തിന്റെ ചങ്ങലകൾ ഉണ്ടാക്കിയവൻ, യുദ്ധക്കളത്തിൽ യുദ്ധം ചെയ്യുന്ന അവളുടെ ഭർത്താവായ ഊറിയായെ വിളിച്ചു വരുത്തി അവളുടെ അടുക്കൽ അയച്ചുകൊണ്ട് ഉള്ളിൽ ഉരുവായിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞിന്റെ പിതൃത്വം അവന്റെ മേൽ തന്നെ അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിച്ചവൻ, അവളുടെ അടുക്കലേക്ക് അവനെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി സ്നേഹത്തോടുകൂടി ഊറിയായെ കൊട്ടാരത്തിൽ സ്വീകരിക്കുകയും അവന് സമ്മാനങ്ങൾ നൽകുകയും അവൾക്കും സമ്മാനം നൽകുകയും വളരെ സ്നേഹത്തോടെ ഇതാ ഊറിയായെ അയക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നവൻ. എന്തെല്ലാം പാപങ്ങളാ! അവൻ പോകുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ മദ്യപിപ്പിച്ച് ബോധം കെടുത്തി അവളുടെ അടുക്കലേക്ക് വിടാൻ ശ്രമിക്കുന്നു. അതും പരാജയപ്പെടുമ്പോൾ വളരെ കൃത്യമായ ആസൂത്രിതമായ ഒരു കൊലപാതകം, അതാണല്ലോ ഊറിയായുടെ മരണത്തിൽ കലാശിക്കുന്നത്. അതുകൊണ്ടും തീരുന്നില്ല. ഊറിയ കൊല്ലപ്പെട്ട് കഴിയുമ്പോൾ നാട്ടുകാരുടെ മുമ്പിലൊക്കെ മിട്ടുമിടുക്കനായി ശോഭിക്കാൻ വേണ്ടിയിട്ട് ഊറിയായുടെ ഭാര്യയായ ബത്ശബയെ തന്റെ തന്നെ ഭാര്യയായി സ്വീകരിച്ചുകൊണ്ട് നാട്ടുകാരുടെ മുമ്പിൽ വളരെ ശ്രേഷ്ഠനായിട്ടും വിശുദ്ധനായിട്ടും കാരുണ്യവാനായിട്ടും വിളങ്ങുന്ന ദാവീദ. പാപത്തിന്റെ ചങ്ങലകളോ ഏറെയുണ്ടായിരുന്നു. ഒരു പാപം മറയ്ക്കാൻ വേണ്ടി അടുത്ത പാപം, അടുത്ത പാപം, അടുത്ത പാപം. ദൈവത്തിന്റെ പ്രവാചകനായ നാഥാൻ എല്ലാം വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ ചങ്കുപൊട്ടുന്ന ദാവീദിന്റെ പ്രാർത്ഥന നമുക്കറിയാം. ഈ കരച്ചില് കാണുന്ന കർത്താവ്, ഈ കരച്ചില് സ്വീകരിക്കുന്ന കർത്താവ് അനുതപിക്കുന്ന പാപിയെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്നത് തിരിച്ചറിയുകയാണ് ദാവീദിന്റെ തുടർന്നുള്ള ജീവിതാനുഭവങ്ങളിലൂടെ. ദാവീദിന്റെ ഗോത്രത്തെ കർത്താവ് ശപിക്കുന്നില്ല. ദാവീദിന്റെ നാമത്തെ കർത്താവ് തകർക്കുന്നില്ല. ദാവീദിനെ കർത്താവ് അങ്ങേയറ്റം സംരക്ഷിക്കുകയാണ്. ഓ ദൈവമേ, നിന്റെ കാരുണ്യത്തിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഓ ദൈവമേ, ദാവീദിനെ നീ കൈവിട്ടില്ല. ദാവീദിന്റെ ഗോത്രം തന്നെ നീ ഭൂമിയിൽ മനുഷ്യനായി മണ്ണിൽ അവതരിക്കാൻ തിരഞ്ഞെടുത്തു.
സത്യമായിട്ടും പ്രിയപ്പെട്ടവരെ, തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെയും നിങ്ങളെയും എന്തുമാത്രം കാരുണ്യത്തോടെയാണ് കർത്താവ് കൈക്കൊള്ളുന്നത്. നമ്മുടെയൊക്കെ ഒരു പാപം ഓർത്തിരുന്നാൽ മതിയായിരുന്നു, ഞാനും നിങ്ങളും ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. ഇനി കഴിഞ്ഞ ദിവസം വിശുദ്ധ നാടിൻ്റെ തീർത്ഥാടനത്തിൻ്റെ ഭാഗമാകാനായിട്ട് വീണ്ടും ഇടയായപ്പോൾ മോസസിനെ വീണ്ടും വീണ്ടും മനസ്സിൽ ഓർക്കാനിടയാകുകയാണ്. കർത്താവേ, മോസസിനോട് കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കാനായിട്ടുള്ള അനുവാദം അവിടുന്ന് നൽകുന്നില്ല. നെബോമലയിൽ പോയി നിന്നു നോക്കിക്കണ്ട അവിടെ തന്നെ മരിച്ചു അവിടെ സംസ്കരിക്കപ്പെടുകയാണ്. കർത്താവ് എന്നോട് കാണിക്കുന്ന കാരുണ്യം, ദൈവം തന്ന നിയോഗങ്ങളും വിളികളും എത്രയോ വട്ടം എത്രയോ വട്ടം കർത്താവെ ലംഘിച്ചതാണ്, എത്രയോ പ്രാവശ്യം. എന്നിട്ടും അവിടുന്ന് നമ്മളെ കൈവിട്ട് കളയാതെ കൊണ്ടു നടക്കുകയാണ്, കൊണ്ടു നടക്കുകയാണ്. അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായിക്കൊണ്ട്, ഞാൻ വാഗ്ദാനങ്ങൾ ലംഘിക്കുമ്പോഴും വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായിക്കൊണ്ട് കർത്താവ് കൈപിടിച്ചു കൊണ്ട് നടക്കുകയാണ്. തിന്മയുടെ വഴികളിൽ ചെന്നപ്പെടുമ്പോഴും അവിടെ നിന്നും കർത്താവ് കൈപിടിച്ച് കൊണ്ടുപോരുകയാണ്. നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചില സാഹചര്യങ്ങളിലേക്ക് ചെല്ലുമ്പോൾ കർത്താവ് തന്നെ അവിടെ തടസ്സം നിന്നുകൊണ്ട് നമ്മളെ മാറ്റിക്കൊണ്ടുപോവുകയാണ്. ഓരോന്നും ഓരോന്നും ഓർത്തു കഴിഞ്ഞാൽ കണ്ടു നിറയാൻ നമുക്കെല്ലാവർക്കും ഇടയാവുക തന്നെ ചെയ്യും. നമ്മളെ ശോഷിച്ചു പോകാൻ അനുവദിക്കാത്ത ഒരു കർത്താവ്, കൈ ശോഷിച്ചവന് വേണ്ടി ഇടപെടുന്ന കർത്താവിനെ കാണുമ്പോൾ, എൻ്റെ ശോഷിപ്പുകളിൽ നിന്ന് വിടുതൽ തരാനായിട്ട് ആഗ്രഹിക്കുന്ന കർത്താവിൻ്റെ മുമ്പിൽ നിറമനസ്സോടെ നന്ദിയോടെ കൈകൂപ്പുക. ശോഷിച്ചു പോകാനായിട്ട് ഇടയാക്കാത്ത ഒരു കർത്താവ്, നശിച്ചു പോകാനായിട്ട് ഇടതരാത്തൊരു കർത്താവ്, രക്ഷിക്കാനായിട്ട് വഴികൾ ഒരുക്കുന്ന കർത്താവ്. എത്രയോ പേരെയാണ് എന്നെയും നിങ്ങളെയും രക്ഷിക്കാനായിട്ട് കർത്താവ് ഒരുക്കിക്കൊണ്ടുവരുന്നത്. ഏതെല്ലാം പാപസാഹചര്യങ്ങളിലാണ് കർത്താവ് നമുക്ക് വിടുതൽ നൽകുന്നത്. ഏതെല്ലാം തരത്തിലാണ് നാഥാൻ പ്രവാചകന്മാർ ഇന്നും നമ്മുടെ മുമ്പിൽ വരുന്നത്. കർത്താവ് പാപത്തിൽ ശോഷിച്ചു പോകാതെ നമ്മളെ കൈക്കൊണ്ട് നടത്തുന്നു. പാപമോചനത്തിന്റെ കൂദാശ തന്നു തന്നെ നമ്മളെ വീണ്ടും ജീവന്റെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവരുന്നു.
അനുതപിക്കുന്ന പാപിയെ കൈവിടാത്ത കർത്താവ് ഇന്നും നമ്മിലേക്ക് അതേ കാരുണ്യം അതിലും വലിയ തോതിൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പത്രോസ് ഈശോയെ നോക്കി ഉള്ളു നൊന്ത് കരയുന്നത് പലവട്ടം നമ്മൾ ജീസസ് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. കരയുന്ന പത്രോസിനെ കൈവിടാതെ ഇതാ പരിപൂർണമായിട്ടും തന്റെ സഭയുടെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചുകൊണ്ട് വിശ്വസ്തനായി അവിടെ നിന്ന് നിയോഗിക്കുകയാണ്. എന്റെ അവിശ്വസ്തതകള് മറന്നുകൊണ്ട് എന്നെ വിശ്വസ്തനായി പരിഗണിച്ച് എനിക്ക് തരുന്ന നിയോഗങ്ങളുടെ മുമ്പിൽ വെച്ച് എന്റെ ജീവിതം ഇന്ന് വീണ്ടും ഉണരേണ്ടിയിരിക്കുന്നു. എന്റെ അവിശ്വസ്തതയുടെ കണക്കുകൾ നോക്കി എന്നെ ശിക്ഷിക്കാനായിട്ട് തക്കം നോക്കാതെ എന്റെ കർത്താവിന്റെ അവിശ്വസ്തതകൾ മറന്നുകൊണ്ട് എന്നെ വിശ്വസ്തനായി പരിഗണിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ വിശ്വസ്തനായി അവതരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് എന്റെ ഉള്ളിന്റെ ഉള്ളിൽ അവന് വേണ്ടി ജീവിക്കാനുള്ള ആവേശം ജ്വലിപ്പിക്കുകയാണ്. പൗരോഹിത്യത്തിന്റെ നാൾവഴികളിൽ കർത്താവിന്റെ മുമ്പിൽ നിന്ന് അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഈ സത്യം ഒത്തിരി വട്ടം തെളിയുന്നുണ്ട്. കർത്താവ് ഒത്തിരിയേറെ കാരുണ്യം കാണിച്ചത് കൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഇന്ന് ഈ ബലിപീഠത്തെങ്കിൽ നിൽക്കാൻ സാധിക്കുന്നത്. ഇത് എന്റെ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും പച്ചയായ ജീവിതാനുഭവമാണ്. ദാവീദിനോട് കാണിച്ച കാരുണ്യം അതിന്റെ പതിന്മടങ്ങ ദാവീദിനൊരിക്കലേ പറ്റിയുള്ളൂ. പിന്നീട് അയാള് തിന്മയുടെ വഴികളിലേക്ക് പോയില്ല. പത്രോസ് മൂന്ന് പ്രാവശ്യമേ തള്ളി പറഞ്ഞുള്ളൂ, പിന്നീട് അദ്ദേഹം തള്ളിപ്പറഞ്ഞിട്ടില്ല. സാവൂൾ ഒരു കാലഘട്ടത്തിലെ കർത്താവിനെതിരെ നിന്നിട്ടുള്ളൂ. വിശുദ്ധാത്മാക്കളൊക്കെ ഇന്നലകളിൽ വീഴ്ചകൾ വന്നുവെങ്കിലും തിരിച്ചറിഞ്ഞിട്ട് പിന്നീട് തിരിച്ചു പോയിട്ടില്ല പഴയ വഴികളിലേക്ക്. മറിയം മഗ്ദലന തെറ്റ് തിരിച്ചറിഞ്ഞു, പിന്നീട് അവൾ പോയിട്ടില്ല പാപത്തിന്റെ വഴിയിലേക്ക്. സമറിയാക്കാരി പിന്നീട് ആ വഴിക്ക് പോയിട്ടില്ല. എന്നാൽ എന്റെ കർത്താവിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ സത്യമായിട്ടും തിരിച്ചറിയുകയാണ്, എത്രയോ വട്ടം വീണ്ടും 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 വീഴുന്ന എന്നെ വീണ്ടും വീണ്ടും കർത്താവ് കാരുണ്യപൂർവ്വം കൈനീട്ടി കോരിയെടുക്കുകയും വീണ്ടും കൊണ്ടു നടക്കുകയാണ്.
ഈ അവിശ്വസ്തതയുടെ കഥകൾ ആരോടും പറയാതെ എന്റെ കർത്താവ് വീണ്ടും ഒളിപ്പിച്ചുകൊണ്ട്, എനിക്ക് വീണ്ടും സംരക്ഷണം തന്നുകൊണ്ട്, എന്റെ കണ്ണ് നിറയിച്ച് അവിടത്തേക്ക് വേണ്ടി ജീവിക്കാനായിട്ട് വീണ്ടും പ്രേരണ പകരുകയാണ്. വിശ്വസ്തനായ ദൈവത്തിന്റെ മുമ്പിൽ അവിശ്വസ്തതയുടെ കണക്കുകളുമായി നിൽക്കുമ്പോൾ അനുതാപത്തിന്റെ ആഴങ്ങളിലേക്ക് കർത്താവ് അവസരമൊരുക്കുകയാണ്. ഈ ഒരു ചിന്ത ഇവിടെ സമാപിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്ന് കരുതുകയാണ്. കർത്താവ് കാണിച്ച കാണിക്കുന്ന വലിയ കാരുണ്യം. ഈ ജീവിതം എത്രമാത്രം പാപസാഹചര്യങ്ങളിൽ അകപ്പെട്ടു പോയി ശോഷിച്ചു പോയതാണെങ്കിലും എൻ്റെ കർത്താവിൻ്റെ അടുക്കലേക്ക് ഇന്നൊന്ന് നീട്ടിക്കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണ്. ഈ ദിവസം കർത്താവിൻ്റെ സന്നിധിയിൽ പാപത്തിന്റെ ശോഷിപ്പ് മൂലം ജീവൻ കുറഞ്ഞു പോയ ജീവിതങ്ങളെ നമുക്ക് നീട്ടിക്കൊടുക്കാം. ഈ രോഗം മൂലം ശോഷിച്ചു വന്നു പോയവരുണ്ടോ? പലവിധത്തിലുള്ള രോഗങ്ങള്, ശാരീരിക രോഗങ്ങളാ. ഇത് കർത്താവ് രോഗാവസ്ഥയിൽ തുടരാനായിട്ട് ആഗ്രഹിക്കുന്നൊരു ദൈവമല്ല. വിശുദ്ധ ബൈബിളിൽ മുഴുവൻ ഇതാ മനുഷ്യന് സൗഖ്യമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവമാണ്. രോഗം കർത്താവ് നമുക്ക് വെച്ചുകെട്ടി തരുന്നതല്ല. ഏതെല്ലാം സാഹചര്യങ്ങളിലൂടെ രോഗാവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും കർത്താവ് അത് മാറ്റി ശാരീരികമായ സൗഖ്യം നമുക്ക് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവമാണ്. രോഗത്തിന്റെ മുമ്പിൽ ശോഷിച്ചു പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല അവിടുന്ന്. രോഗശാന്തി മാത്രമല്ല, ഇതാ ആ രോഗത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ തന്നെ മാറ്റിയെടുത്തുകൊണ്ട് രോഗാവസ്ഥയെ തരണം ചെയ്യാനായിട്ടും എന്റെ കർത്താവ് എന്നെ ക്ഷണിക്കുന്നുണ്ട്. നമുക്ക് സുപരിചിതമാണ് രോഗാവസ്ഥകളിൽ ഈശോയുടെ ഇടപെടലിന്റെ ശൈലികൾ. ലാസറിന്റെ രോഗത്തെക്കുറിച്ച് അവിടത്തോട് റിപ്പോർട്ടിംഗ് നടക്കുമ്പോൾ അവിടുന്ന് അവരോട് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ രോഗം മരണത്തിൽ കലാശിക്കാനുള്ളതല്ല. ഈ രോഗാവസ്ഥയും ദൈവത്തിന്റെ അപാരമായ ശക്തിവിശേഷം അനുഭവിക്കാനുള്ള അവസരമാണ്. ഈ രോഗം അതിൽ തന്നെ ഒരവസാനമാകാനായിട്ട് അവിടെ നിന്ന് ആഗ്രഹിക്കുന്നില്ല. അവിടെ ദൈവത്തിന്റെ അപാരമായ ശക്തിവിശേഷം അനുഭവിക്കാനുള്ള അവസരമായിട്ട് അതിനെ കാണാനായിട്ട് അവിടുന്ന് നമ്മെ ക്ഷണിക്കുകയാണ്. ഒരു രോഗവും ദൈവം ആഗ്രഹിച്ച് നമ്മളെ കഷ്ടപ്പെടുത്താൻ വേണ്ടി തരുന്നില്ല എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം.
രോഗത്തിൽ ഇടപെടുന്നൊരു ദൈവമാണ് നമുക്കുള്ളത്. രോഗാവസ്ഥയിൽ തുടരാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നില്ല. ആ രോഗത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മാറ്റിയെടുത്തുകൊണ്ട് രോഗാവസ്ഥയെ തരണം ചെയ്യാനായിട്ട് കർത്താവ് നമ്മെ ക്ഷണിക്കുന്നുണ്ട്.